ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. നമുക്കിന്ന് നോമ്പ് തുടങ്ങി അല്ലേ? ഇന്നലെ തുടങ്ങി. നോമ്പ് എന്ന് പറയുമ്പോൾ മറ്റുള്ളവരിപ്പോൾ വൈദികരൊക്കെ പറയുന്നത് പോലെ പഠിപ്പിക്കാൻ മാത്രമുള്ള കഴിവൊന്നും നമുക്കില്ലെങ്കിൽ പോലും നമ്മുടെ ഈ പ്രായം വരെ കടന്നു പോന്ന ജീവിത അനുഭവം വെച്ചുകൊണ്ട് എനിക്ക് ഷെയർ ചെയ്യാൻ സാധിക്കും. ഓരോ നോമ്പും നമുക്ക് അതിസഹനത്തിൻ്റേതായിരിക്കും. നിങ്ങളെത്ര ക്ഷമിക്കാമെന്ന് വിചാരിച്ചാലും, എത്ര സഹിക്കാമെന്ന് വിചാരിച്ചാലും, എത്ര സ്നേഹിക്കാമെന്ന് വിചാരിച്ചാലും സഹനം നിങ്ങളുടെ പുറകെ ഉണ്ടായിരിക്കും. ഒരിക്കൽ അവനോടുകൂടെ മഹത്വപ്പെടാൻ അവനോട് കൂടെ പീഡ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഭയങ്കര സഹനമായിരിക്കും മക്കളെ ഈ നോമ്പ് കാലം. ഈ അമ്പത് നോമ്പ് അതിസഹനമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇടപെടുന്ന മേഖലകളിൽ നിങ്ങളൊരു പരിധി കഴിയുമ്പോൾ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞതുപോലെ മത്സ്യമാംസാദി മത്സ്യം മാംസം തീർച്ചയായിട്ടും സഭയുടെ നിയമമാണത്. മാംസം ഉപേക്ഷിച്ചിരിക്കണം. ഹല്ലേലൂയ. അത് എത്ര വലിയ രോഗികളാണെങ്കിൽ പോലും അത് ഉപേക്ഷിച്ചിരിക്കണം. എന്നിട്ട് മത്സ്യം കഴിക്കുന്നത് കൊണ്ട് നമുക്ക് തീർത്തും വയ്യ, രോഗികളാണ്. എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം പരിപ്പ്, പയറ്, കടല, മുതിര അങ്ങനത്തെ ധാന്യ വർഗങ്ങൾ കഴിച്ചിട്ട് വർഷങ്ങളായി കഴിക്കാൻ പറ്റില്ല, അൾസർ പേഷ്യൻ്റാണ്. എന്നിട്ടോ ഒരു പിടി ഗുളികയാണ് കഴിക്കുന്നത്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ എന്ത് ചെയ്യണം? ഞാൻ മാക്സിമം ഒരല്പം മീനെങ്ങാനും കഴിച്ചാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. ആ നേരം വരുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് തോന്നും വേണ്ട വേണ്ട എന്ന്. അപ്പൊ എന്തെങ്കിലും പുല്ലെങ്ങാനും റാഗി എങ്ങാനും കുറുക്കി കഴിച്ച് അങ്ങോട്ട് മുൻപോട്ട് പോകാം എന്ന് ചിന്തിക്കും. Praise the Lord. എന്നാൽ കുരിശിന്റെ വഴി ചൊല്ലുക എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ പിന്നിലെ മെയിൻ പോയിന്റ് ആ പതിനാല് സ്ഥലത്തെ കൂടെയും നമ്മൾ കടന്നു പോകേണ്ടതായിട്ട് വരും. ഗത്സമേനി മുതൽ നമ്മൾ കുരിശിന്റെ വഴിയിൽ അല്ലെങ്കിൽ ബൈബിളിൽ ഇല്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈശോയെ അവിടെ നിന്ന് വലിച്ച് ഗലീലി കടലിന്റെ തീരത്തിൽ കൂടെ കൊണ്ടുപോയി ആ രാത്രി മുഴുവനും അവര് രണ്ട് കൈയും ആമം വെക്കുക എന്ന് പറയില്ലേ, എന്നിട്ട് ഒരു ഗുഹയ്ക്കുള്ളിൽ അടയ്ക്കും പോലെ കർത്താവിനെ അടച്ചിരുന്നു എന്നാ പറയണത്. നേരം വെളുക്കുന്നത് വരെ കർത്താവിന് ഒരു ഭക്ഷണമോ ഒരു തുള്ളി വെള്ളം പോലും അവർ കൊടുത്തിരുന്നില്ല.
എന്നിട്ടാണ് അവിടെ നിന്ന് വലിച്ചു കയറ്റി ദയാദാക്ഷിണ്യം കൂടാതെ മേലാധികാരികളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി. ഇപ്പൊ ഉദാഹരണത്തിന് പറഞ്ഞ പള്ളിയിലെ അച്ഛനും ഒരു വ്യക്തിയോട് ഒരു ഗൗരവമുണ്ടോ? ആ അച്ഛനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഈ വ്യക്തിനെ എന്തുമാത്രം പീഡിപ്പിക്കാം അത്രയും പീഡിപ്പിക്കും. അങ്ങനെയുള്ള ജനങ്ങളും നമ്മുടെ പള്ളിയിലുണ്ട്. Praise the Lord. അതിന്റെ യഥാർത്ഥ സ്ഥിതി അന്വേഷിക്കാതെ വിഷമിപ്പിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നോട് അനേകര് ഷെയർ ചെയ്തിട്ടുണ്ട്. ഹല്ലേലൂയ. ഇതൊക്കെ കാണുന്നൊരു ദൈവമുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. രണ്ടാമത്തെ പോയിന്റ്, നമുക്ക് ഈ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ പറഞ്ഞു വരുമ്പോ കർത്താവിനെ അവര് കൊണ്ടുപോയ ആ ഒരു വിധം, ആ പീലാത്തോസിന്റെ അരമനയുടെ മുൻപിൽ ഒരു വലിയ കുറ്റവാളിയെ പോലെ നിർത്തി. എന്നിട്ട് നീ അത് ചെയ്തു ഇത് ചെയ്തു. കർത്താവിനെ ഒരു പക്ഷം ജനം മുഴുവൻ അവിടെ നിന്നുകൊണ്ട് അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക. നമ്മള് യേശുവിന്റെ സ്ഥാനത്തൊന്ന് നിന്നിട്ടൊന്ന് ചിന്തിച്ചു നോക്കോ. എല്ലാവരും പറയണു അവനെ ക്രൂശിക്കുക, അവളെ ക്രൂശിക്കുക എന്ന്. മൗനം പാലിച്ചുകൊണ്ട് ചമ്മട്ടി കൊണ്ട് അടിക്കപ്പെടാൻ നിന്നു കൊടുക്കുന്ന യേശു ആ ഓരോ അടിയിലും മാംസം തെറിക്കുകയായിരുന്നു. കൊളുത്തിട്ട് വലിക്കുന്ന ആ ഒരു ഇത് വെച്ചുകൊണ്ടാണ് കർത്താവിനെ അടിച്ചിരുന്നത്. ആ രക്തം മുഴുവൻ, മാംസവും രക്തവും അവിടെ ചെതറി. പരിശുദ്ധമ്മ ആ പാഷൻ ഓഫ് the ക്രൈസ്റ്റിലെ ഒരു തുണി കൊണ്ടുവന്ന് അത് ഒപ്പുന്നു, വിലയേറിയ രക്തം. ഹല്ലേലൂയ. നമ്മൾ ഓരോരുത്തരും ഈ വഴിയിലൂടെ കടന്നു പോകാൻ ദൈവം അനുവദിക്കും ദൈവമക്കളെ. ഹല്ലേലൂയ. ഒരു പക്ഷേ എന്നെ കേൾക്കുന്ന എൻ്റെയൊക്കെ പ്രായമുള്ള, അതായത് അറുപതിനോടടുത്ത് അല്ലെങ്കിൽ അറുപത് വയസ്സായ അമ്മമാരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, നിങ്ങൾ കൂടുതലൊന്നും ത്യാഗം സഹിക്കാൻ വേണ്ടി പോകണ്ട. നിങ്ങളുടെ മരുമകള് ആ വീട്ടിലുണ്ടായിരിക്കാം, ആ കുട്ടി പ്രഗ്നന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു കൊച്ചു കുഞ്ഞുണ്ടായിരിക്കാം. നിങ്ങളുടെ മകളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവൾക്ക് വേണ്ടുന്ന എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കുക. ഞാനിപ്പോൾ ഇത് പറയാൻ കാര്യം, എൻ്റെ താഴെയുള്ള മകൻ്റെ ഭാര്യ കപ്പ ചെത്തുകയായിരുന്നു അത്രേ കഴി ഈ രണ്ട് ദിവസം മുന്നമേ. അവള് അവളുടെ കൈയടക്കം അങ്ങോട്ട് ചെത്തി നാലഞ്ച് സ്റ്റിച്ചിട്ടിട്ട് നാല് സ്റ്റിച്ചിട്ട് അവള് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അവൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവളുടെ ഇടത് കൈ കൊണ്ട് കൈ ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞിരിക്കാതെ എനിക്ക് ദൈവം നോമ്പിന് തന്ന കുറച്ച് സഹനങ്ങളാണ് അതിൻ്റെ ഉള്ളില്. ഞാനത് സന്തോഷത്തോടെ ഏറ്റെടുത്തപ്പോ ഇന്ന് ആ മകൾ എൻ്റെ മുൻപിലിരുന്ന് കരഞ്ഞു.
എന്നിട്ട് അവൾ എന്നോട് പറഞ്ഞു, ദൈവം എനിക്ക് തന്ന, ഞാൻ എത്ര സഹിക്കുന്നു എന്ന് പറഞ്ഞാലും അവളുടെ അമ്മ മരിച്ചുപോയി. അവള് പറയാ, ദൈവം എനിക്ക് തന്ന ഗിഫ്റ്റാണ് അമ്മയും ആ അനുജന്റെ ഭാര്യേനെയൊക്കെ. ആ കുട്ടി ടീച്ചറാ. അവള് പറയാണ്, നിങ്ങളെ ദൈവം എനിക്ക് തന്ന ഗിഫ്റ്റായിരുന്നു എന്ന്. ഞാൻ ഓർക്കുമ്പോ സങ്കടപ്പെടുകയാണ്, കർത്താവിന്റെ സ്നേഹോർത്ത് എൻ്റെ നെഞ്ച് പടയ്ക്കുന്നു എന്ന്. ചെറുപ്പം പെൺകുട്ടിയാണ് അവള് പറഞ്ഞ വാക്കാണ്. ഇതായിരിക്കണം നിങ്ങളെക്കുറിച്ച്, എന്നെ കേൾക്കുന്ന അമ്മമാരെ, നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ മക്കളും മരുമക്കളും ഇങ്ങനെ പറയണം. Praise the Lord. അവിടെ നമ്മുടെ ആരോഗ്യം നോക്കാതെ നമ്മൾ അവർക്ക് എന്തൊക്കെ, അവളുടെ തലയൊന്ന് കഴുകി കൊടു കൊടുക്കേണ്ടി വന്നേക്കാം. അവളെ കുളിപ്പിക്കണം, കൊച്ചിനെ കുളിപ്പിക്കണം, കൊച്ചിൻ്റെ മലമൂത്ര വിസർജനങ്ങൾ എടുക്കണം. നമുക്ക് പറ്റുന്നതെല്ലാം നമ്മൾ ചെയ്യണം. ഇതാണ് ദൈവം അനുവദിക്കുന്ന നോമ്പ്. Praise the Lord. ഇതാണ് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞത്. നിങ്ങളുടെ വയറിലേക്കുള്ള നോമ്പല്ല നോമ്പ്. നിങ്ങൾ അവിടെ എന്ത് കഴിച്ചാലും വിരോധമില്ല എന്ന് പറയുന്നു. ഭക്ഷണം എനിക്ക് കഴിക്കാതിരിക്കാൻ പറ്റുന്നില്ല, ആർത്തി നിൽക്കുന്നില്ലെങ്കിൽ കഴിച്ചേ പറ്റുള്ളൂ. ക്രിസ്തുവിലായിരിക്കുന്ന വ്യക്തിയുടെ ആർത്തി കുറഞ്ഞു പോവും, ആർത്തി ഉണ്ടാവില്ല. Praise the Lord. ഇന്ന ഭക്ഷണം വേണം ഇന്നത് വേണം എന്നൊന്നൊരു തോന്നലുണ്ടാവില്ല. രണ്ടാമത്തൊരു പോയിന്റ്, നമ്മൾ മത്തായിയുടെ സുവിശേഷം, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാധ്യായത്തില് നമ്മൾ കാണുന്നു, നാൽപ്പത് ദിവസം യേശു ഉപവസിക്കുകയാണ് പിശാചിനാൽ പരീക്ഷിക്കപ്പെടാൻ. ഇതാണ് നമ്മുടെ ഈ ഉപവാസ കാലഘട്ടം, ഈ നോമ്പ് കാലഘട്ടം ഇതാണ്. പിശാചിനാൽ പരീക്ഷിക്കാൻ യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു, മരുഭൂമിയിലേക്ക് നയിച്ചു. യേശു നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ചു. അപ്പോൾ അവന് വിശന്നു. പ്രലോഭകൻ അവനെ സമീപിച്ചു പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമാകാൻ പറയുക. കണ്ടു മക്കളെ, അതായത് നമുക്ക് വിശക്കുമ്പോൾ നമുക്ക് എന്താ പറയാ, അപ്പത്തിനോടാണ് നമുക്ക് താല്പര്യം തോന്നുന്നത്. Praise the Lord. പ്രിയമുള്ളവരെ, നമുക്ക് പിന്നെ നോമ്പ് കാലങ്ങളിൽ ഒരുപാട് ഭക്ഷണം കഴിക്കണം. ഒന്ന് ഒന്ന് ഉപവസിച്ച് നോക്കൂ, അന്ന് ഭയങ്കര വിശപ്പായിരിക്കും. അതുകൊണ്ടാണ് സാത്താൻ വന്ന് പറഞ്ഞത്, ആ കല്ലുകൾ അപ്പമാകാൻ പറയും, ഭയങ്കര വിശപ്പുണ്ടാകും എന്നറിയാം. ആദ്യത്തെ പ്രലോഭനമായിരുന്നു അത്. രണ്ടാമത് അപ്പോൾ തന്നെ കർത്താവ് അതിന് പറയുന്ന മറുപടിയാണ്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത്. ഇതുകൊണ്ടാണ് ബൈബിൾ വായിക്കി, നോമ്പ് കാലത്ത് ബൈബിൾ വായിക്കി വായിക്കി. അപ്പൊ നമ്മൾ ഒരുപാട് ബൈബിൾ വായിക്കും, സങ്കീർത്തനങ്ങൾ വായിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ വിശപ്പങ്ങോട്ട് കുറഞ്ഞു പോവും. Praise the Lord. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വിശപ്പ് നമുക്ക് ഫീൽ ചെയ്യും. രണ്ടാമതുള്ള ഒരു പരീക്ഷണമായിരുന്നു കർത്താവിനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ദേവാലയത്തിന്റെ അഗ്രത്തിൽ കയറ്റി നിർത്തി. എന്നിട്ട് പറഞ്ഞു, നീ ദൈവത്തെ പരീക്ഷിച്ചോളാൻ, നീ ചാടിക്കോ. ബൈബിളിലെ വചനങ്ങൾ വെച്ചാണ് സാത്താൻ പരീക്ഷിച്ചത്, നീ ചാടിക്കോ.
നിന്റെ ദൂതന്മാര് ഈ പാദം നിന്റെ കല്ലിൽ തട്ടാതെ വഹിച്ചുകൊള്ളുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. നീ ദൈവത്തെ പരീക്ഷിക്കാൻ. അപ്പൊ നമുക്കും തോന്നും ചില കാര്യങ്ങളിലൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എൻ്റെ ജീവിതത്തിൽ ഇനി ഇത്രയധികം പ്രാർത്ഥിച്ചിട്ട് എന്തുകൊണ്ട് ദൈവം എന്നോട് ഇങ്ങനെ ചെയ്തു? അങ്ങനെ നമുക്കൊരു പരീക്ഷിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടായിരിക്കും. അപ്പൊ കർത്താവ് പറഞ്ഞു, ഇല്ല, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന് എനിക്ക് പറയാനുള്ള ഏറ്റവും വലിയൊരു ഉത്തരമാണ്, രോഗം വന്നാൽ ചികിത്സിച്ചിരിക്കണം, മരുന്ന് കഴിച്ചിരിക്കണം, ഡോക്ടർമാര് പറയുന്ന ചികിത്സ എടുക്കണം, നല്ല ഭക്ഷണം കഴിക്കണം, പ്രോട്ടീൻ കഴിക്കണം, അത് നമ്മൾ ചെയ്തിരിക്കണം. നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത്. ഞാൻ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്, ഇനി എൻ്റെ കാര്യങ്ങളൊക്കെ കർത്താവ് നോക്കിക്കൊള്ളും. അങ്ങനെ ജീവിച്ച ഒരു കാലം ഒരു കഴുതയെ പോലെ ഞാൻ മുൻപോട്ട് പോയിട്ടുണ്ട്. ഞാൻ തീർത്തും ഒരു രോഗിയായി തീർന്നു. എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്തതുപോലത്തെ ഒരു അവസ്ഥയിലേക്ക് വന്നു. നാൽപ്പത് ദിവസമൊക്കെ ഉപവസിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. എന്നിട്ട് ആ ഉപവാസം കഴിഞ്ഞപ്പോൾ യൂട്രസ് റിമൂവ് ചെയ്യണം. എന്നിട്ട് വന്നിട്ടും ഒരാറു മാസം മര്യാദയ്ക്ക് ഞാനൊരു ചികിത്സ ചെയ്തിട്ടില്ല. അപ്പൊ എൻ്റെ കർത്താവിനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇന്നെനിക്ക് കാലുകൾക്ക് വയ്യാതെയും ഒക്കെ സുഖമില്ലാതെയൊക്കെ ഇരിക്കുമ്പോ ഞാൻ എൻ്റെ കർത്താവിലാണ് ഞാൻ എന്നുള്ളതില് അത് പരീക്ഷിക്കുകയാണെന്ന് വിചാരിച്ചുകൊണ്ടല്ല, ആ ഒരു കണ്ണടച്ചിട്ടുള്ളൊരു എന്തെന്നാ പറയാ കഴുത വിശ്വാസം. അങ്ങനെ നിൽക്കരുത്. കർത്താവ് പറയണ നിനക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമുണ്ട്. നമുക്ക് രോഗാവസ്ഥ വരുമ്പോ നമ്മൾ ചികിത്സിക്കണം, നല്ല ഭക്ഷണം കഴിക്കണം, അതൊക്കെ നമ്മൾ ചെയ്യണം. ഡെയിലി മുല കൊടുക്കുന്ന അമ്മമാരാണെങ്കിൽ നട്ട്സ് കഴിക്കുക. അതുപോലെ ജോലി ചെയ്ത് വലഞ്ഞു വന്നാൽ അയ്യോ എനിക്കിന്നൊന്നും വേണ്ടാന്ന് വെച്ച് കിടക്കരുത്. കാരണം നാളെയും നിങ്ങൾക്ക് എഴുന്നേൽക്കണം, ഭക്ഷണം കഴിക്കണം മക്കളെ. ഇന്ന് പുറം രാജ്യത്തുനിന്ന് നഴ്സുമാരായിട്ട് എന്നെ വിളിക്കുന്ന മക്കളോടാണ് ഞാനിത് പറയണത്. എല്ലാവരും നിറച്ച് ഭക്ഷണം കഴിച്ച് ആരോഗ്യത്തോടെ ഇരിക്കാൻ ശ്രമിക്കണം. അടുത്തതാണ് വീണ്ടും പിശാച് ഉയർന്ന മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അവയുടെ മഹത്വവും അവനെ കാണിച്ചുകൊണ്ട് പറഞ്ഞു, നീ സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം ഞാൻ നിനക്ക് നൽകും. യേശു കൽപ്പിച്ചു, സാത്താനേ ദൂരെ പോ, നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്നെഴുതപ്പെട്ടിരിക്കുന്നു. ഇന്ന് നമ്മൾ കാണുന്നില്ലേ മക്കളെ? ഇന്ന് ലോകം മുഴുവനും ചാത്താൻ സഭയുടെ പുറകെയാണ്. ഈ വചനമൊക്കെ നമ്മൾ ഈ സമയത്ത് ഓർക്കേണ്ടതാണ്. പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. ഇതൊരു നോമ്പനുഭവമായിട്ട് കാണണം. ഒരു ഉറച്ച ബോധ്യം നമ്മുടെ ഉള്ളിലേക്ക് വെക്കണം.
ദേവാലയത്തിലായാലും ഞാൻ അവിടെ ഒന്നാം സ്ഥാനത്തായിരിക്കണം. ആരെ ചവിട്ടി ആരുടെ തലയിൽ കയറി നിന്നിട്ടായാലും ഞാൻ ഈ സ്ഥാനം വിട്ടുകൊടുക്കില്ല. അവിടെ എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, നിങ്ങൾ ഒരു പത്ത് അമ്പത്തഞ്ചോ അറുപതോ വയസ്സ് കഴിഞ്ഞാൽ നിങ്ങളെ കസേര ആർക്കെങ്കിലും മാറ്റിക്കൊടുക്ക്, അതാരെങ്കിലും സ്വന്തമാക്കട്ടെ, യൂത്തിന് കൊടുക്ക്, അവര് വളരട്ടെ, വിട്ടുകൊടുക്കില്ല. ഞാനിത് ഇത് എന്താ പറയാ, മർക്കട മുഷ്ടി പോലെ ഇത് കൊരങ്ങൻ നാളികേരത്തിന്റെ ഉള്ളിൽ കൈയിട്ടിട്ട് അതെല്ലാം കൂടെ വാരി പിടിച്ചിട്ട് കരിക്കിൻ്റെ ഉള്ളിൽ കൈയിട്ട് അത് മുഴുവൻ വാരി പിടിച്ചിട്ട് കൈയെടുക്കാൻ നോക്കുക, കിട്ടില്ല. എന്താ കാര്യം? ഈ കയ്യിലുള്ളത് അങ്ങോട്ട് കളയണം, എന്നാലല്ലേ കൈ ലൂസാവുള്ളൂ. ഇതും കർത്താവ് നമ്മോട് പറയുന്നൊരു കാര്യമാണ്. എവിടെയാണ് നിൽക്കുന്നത്? എനിക്ക് പേരും പ്രശസ്തിയും വേണം, ഞാൻ ഒട്ടും വിട്ടുകൊടുക്കില്ല. ഈ ഒരു മനോഭാവം മാറ്റി വെച്ചുകൊണ്ട് കർത്താവിനെ സ്വന്തമാക്കാനുള്ള കൃപ എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.